ഒരു തുള്ളി എണ്ണ പോലും ഇല്ലാതെ മീൻ വറുക്കാം. Fish fry without oil.
ഇങ്ങനെ തയ്യാറാക്കിയ ശേഷം എണ്ണയിൽ വറുക്കേണ്ടവർക്ക് വളരെ കുറച്ച് എണ്ണയിൽ വറുക്കുകയും ആവാം. പല രീതികൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സാധാരണ മീൻ വറുക്കുന്ന അരപ്പ് ചേർത്ത് പുരട്ടി ഫ്രിഡ്ജിൽ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. തീയിൽ വാട്ടിയ വാഴയിലയിൽ
പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച മീൻ ഇങ്ങനെ നിരത്തി ചട്ടിയിൽ വെള്ളമൊഴിച്ച് തട്ടിട്ട് മീനിൽ വെള്ളം കയറാത്ത വിധം കവർ ചെയ്ത് ആവിപ്പുറത്ത് അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് ആവി കയറ്റി എടുക്കാം.
ഇങ്ങനെ വെന്ത മീൻ ഇലയോടുകൂടി ചട്ടിയിൽ ഇങ്ങനെ വെച്ച് ഒന്നുകൂടി വെള്ളം വറ്റിച്ച് എടുക്കുക. രണ്ട് മിനിറ്റ് ചൂടാക്കുമ്പോൾ തന്നെ മൺചട്ടിയുടെ ചൂട് കൊണ്ട് ഇതിലെ വെള്ളമെല്ലാം വറ്റി വരും.
ഇതിൽ സവാള അരിഞ്ഞതും
ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില ചേർത്ത് പുരട്ടി മീനിൽ ചേർത്തിട്ടുണ്ട്. മീനിൻ്റെ അരപ്പ് മാത്രം ചേർത്താലും മതി, അല്ലെങ്കിൽ സവാളയും കറിവേപ്പിലയും കൂടി ആകുമ്പോൾ നല്ല മണമാണ്. ഇത് മീനിൻ്റെ അരപ്പ് മാത്രം ചേർത്ത മീനാണ്. ഇങ്ങനെ ഒന്ന് മീൻ ഒന്നുകൂടി ഒന്ന് തിരിച്ചിട്ട് ഒന്നുകൂടി ചൂടാക്കി എടുക്കണം.
ഇങ്ങനെ ഡ്രൈ ആയി വന്ന മീൻ നല്ല ടേസ്റ്റാണ്. ഈ ടേസ്റ്റി വെറൈറ്റി മീൻ ഫ്രൈക്ക് എല്ലാവരും ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബും ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒന്നുകൂടി രുചി കൂട്ടിയെടുക്കാൻ ഈ ഹെൽത്തിയായ മീൻ വറുത്തത് ഒന്നുകൂടി നമുക്ക് രുചികരമാക്കാം. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല രുചിയാണ്. സവാള അരിഞ്ഞത് കറിവേപ്പില ഉപ്പ് ചേർത്ത് ഒന്നുകൂടി ഒന്ന് വാട്ടിയെടുക്കാം. ഇതിലേക്ക് ഈ മീൻ വറുത്തത് കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിരിച്ചിട്ട് എണ്ണ ചേർക്കണമെങ്കിൽ എണ്ണ ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ ഒട്ടും എണ്ണ ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. ഒട്ടും എണ്ണ ചേർക്കാതെയാണ് ഞാനിവിടെ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ദിവസങ്ങളെടുത്ത ഈ ഉദ്യമത്തിന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ചുട്ടെടുത്ത വറ്റൽ മുളകുകൾ, ഇഞ്ചി, കുരുമുളക്, ഉപ്പ്, സവാള അല്ലെങ്കിൽ കൊച്ചുള്ളി ചേർത്ത് നന്നായിട്ട് അരയ്ക്കണം. നോൺ സ്റ്റിക്ക് പാനിൽ സവാള ചെറുതായിട്ട് അരിഞ്ഞ് ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുക. എണ്ണ ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല, ഉപ്പ് ചേർത്താൽ മതിയാകും. ഇതിലേക്ക് ഈ അരപ്പ് കൂടി ചേർത്ത് ഒന്ന് ചൂടാക്കി നിർത്താം. ചൂടാറിയ ശേഷം മീനിൽ വരഞ്ഞ മീനിലേക്ക് ഇത് പുരട്ടി നമുക്ക് മീൻ ഫ്രൈ ഉണ്ടാക്കാം. ഇങ്ങനെ മീനിൽ പുരട്ടിയ ശേഷം ഉപ്പുണ്ടോ എന്ന് നോക്കി ഫ്രിഡ്ജിൽ കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് ചെയ്ത ശേഷം ഇങ്ങനെ ഇലകളിൽ വെച്ച് കറിവേപ്പിലയും ചേർത്ത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ആവി കയറ്റി എടുക്കണം. ഇങ്ങനെ മൺചട്ടിയിൽ വെള്ളമൊഴിച്ച് തട്ടിട്ട് ഇതിൽ ഇങ്ങനെ വെച്ച് അടച്ച് വെച്ച് കുറച്ച് നേരം വെച്ചാൽ തന്നെ ഇത് വെന്ത് വരും. ഈ വെള്ളം അല്പമെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഊറ്റിക്കളഞ്ഞതിന് ശേഷം മൺചട്ടിയിലിട്ട് ഒന്നുകൂടി വെള്ളം വറ്റിച്ച് എടുക്കണം.
അല്പം എണ്ണ തൂവി തിരിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. എണ്ണ തൂവാതെയും നമുക്ക് ഇങ്ങനെ എണ്ണമയമില്ലാത്ത മീൻ ഫ്രൈ നല്ല ടേസ്റ്റിൽ തന്നെ കഴിക്കാവുന്നതാണ്. ഇലയിൽ വറുക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ വിറ്റമിൻ എ കൂടി അടങ്ങിയ മീനാണ് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. വളരെ ഹെൽത്തിയാണ്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റും സബ്സ്ക്രൈബും ലൈക്കും എല്ലായ്പ്പോഴും ഉണ്ടാവണം. എൻ്റെ ഈ വിജയകരമായ എണ്ണയില്ലാത്ത മീൻ വറുത്തത് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ടേസ്റ്റിയുമാണ്. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഒന്നുകൂടി എണ്ണ ചൂടാക്കാനായിട്ട് ഇങ്ങനെ ഇലയിൽ വെച്ച് തിരിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പല ദിവസങ്ങളായി ഉപയോഗിച്ചതിൻ്റെ ദൃശ്യങ്ങളാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. ഇങ്ങനെ സവാളയും ഉപ്പും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് ആവിയിൽ ഇലയിൽ ഇങ്ങനെ വാട്ടിയ ഇലയിൽ വേവിച്ചെടുത്താൽ നല്ല രുചികരമായ fishfry നമുക്ക് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാം. ഇങ്ങനെ ആവി കയറ്റിയതിന് ശേഷം എരിവ് പോരാ എന്ന് തോന്നുകയാണെങ്കിൽ ഒന്നുകൂടി കളറുള്ള മുളക് പൊടി ചേർത്ത് എരിവ് കൂട്ടിയെടുത്ത് നമുക്ക് എണ്ണ തൂവിയോ അല്ലാതെയോ ഒന്നുകൂടി ഇങ്ങനെ ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. പല ദിവസങ്ങളിൽ ഈ ചെയ്ത മീൻകൂട്ട് ഞാൻ കാണിക്കുന്നത് എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യുന്നത് വളരെ ഹെൽത്തിയും ആരോഗ്യപ്രദവുമാണ്. ഈ രുചിക്കൂട്ടിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യണേ. നല്ല രുചിയാണ്.